വീട് ഒതുക്കലാണല്ലോ നമ്മുടെ ഇന്നത്തെ duty.
Hello and welcome back to our channel. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഇന്ന് വീടൊതുക്കൽ മഹാമഹാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. അതിനൊരുപാട് റീസൺസ് ഉണ്ട് ആ ഒരു കാര്യം ചെയ്യുന്നതിന്. അപ്പോൾ എന്തായിരിക്കും എന്നുള്ളത് നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടായിരിക്കും. കിട്ടിയിട്ടില്ലെങ്കിൽ വെയിറ്റ് ചെയ്യണം, ഗസ് ചെയ്യുക. ഗസ് ചെയ്തിട്ട് നിങ്ങൾക്ക് മനസ്സിലായ താഴെ കമൻറ്റ് ചെയ്യുക. ഒരുപാട് ഒരുപാട് എക്സൈറ്റിംഗ് വിശേഷങ്ങളും മൊമെൻറ്റ്സും കാര്യങ്ങളൊക്കെ വരാൻ പോകുന്നുണ്ട്. സർപ്രൈസിങ് ആയിട്ടുള്ളത് കുറച്ച് പേർക്കൊക്കെ ഇൻസ്റ്റാ ഫോളോ ചെയ്യുന്നവർക്ക് ചില കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ട്. എന്നാലും കുറേ സർപ്രൈസിങ് എലമെൻറ്റ്സ് വരാൻ പോകുന്നുണ്ട് കേട്ടോ.
ഞാനിപ്പോ ഹെന്ന ചെയ്യാനുള്ള തത്രപ്പാടിലാണ്. ഇവിടെ എന്താ പരിപാടി? ഇവിടെ എന്താ പരിപാടി കണ്ണാപ്പി? ഇവിടെ എന്താ പരിപാടി?
നോക്കിക്കോ.
അച്ചുവിന്റെ അമ്മ. അപ്പൊ അതല്ല അച്ചുവിന്റെ അമ്മ, പിന്നെ എന്തിനാ അവിടെ പോയി നോക്കണേ?
അച്ചു അച്ചു അവിടെയല്ലേ?
ഞാൻ അച്ചുവിന്റെ അമ്മ എന്നല്ലേ പറഞ്ഞേ?
അമ്മയല്ലേ?
ഞാൻ അച്ചുവിന്റെ അമ്മ എന്നല്ലേ പറഞ്ഞേ?
അപ്പൊ അച്ചുവിന്റെ അമ്മ.
ആ ഏ എല്ലാരും തുടക്കിയാന്നാ ഞാൻ പോയി ഹെന്നെടുത്ത്. ഏ എന്തപ്പോ കാണിക്കുന്നത്? അത് മുട്ടയ്ക്കല്ലേടാ. Currently this is our home. കോലം കണ്ടോ ഗോയ്സ്? ഞാൻ എൻ്റെ റൂം ഒന്ന് കാണിച്ചു തരാം. എൻ്റെ റൂം കണ്ടോ, എങ്ങനെയുണ്ട്? അയ്യോ പറക്കല്ലേ പറക്കല്ലേ പറക്കല്ലേ. നമ്മളിവിടെ പറിക്കുകയാണ്. പണ്ട് ഞാനിതുപോലെ എൻ്റെ എൻഗേജ്മെന്റ് അല്ലെങ്കിൽ പെണ്ണ് കാണലിൻ്റെ ഒക്കെ സമയത്ത്, എൻഗേജ്മെന്റ് സമയത്താട്ടോ, പെണ്ണ് കാണലിൻ്റെ സമയത്തല്ല, ആ സമയത്ത് ഞാൻ ഒട്ടിച്ചതാണ്. പക്ഷെ ഇപ്പൊ നോക്ക് കറക്റ്റ് പാടുണ്ട്. കണ്ണാണ് ഇതൊക്കെ ഇതൊന്നും കിട്ടുന്നില്ല. അവിടെ ഉണ്ട്. അതാ ഇനി ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. ടേബിൾ ഒന്ന് കുറച്ച് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, വിളക്കൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞാനാണെങ്കിൽ ഇവിടെ ഹെന്ന ഇട്ടിട്ടിരിക്കുകയാണ്. ലൈറ്റിങ് കുറവുണ്ടല്ലേ? യാ. അപ്പൊ ഇവിടെ പറക്കൽ തകൃതിയായി നടന്നു. അതാ ഞാൻ പറഞ്ഞ, അപ്പൊ അതിന്റെ മുകളിൽ കൂടെ പെയിന്റ് ചെയ്യായിരുന്നു. ഞാൻ ഹെന്ന ഇട്ടാണ് അവിടെ ഡെക്കോർ ചെയ്തോ. അപ്പൊ ഇനി നമുക്ക് ബാക്കിയൊക്കെ ക്ലീൻ ചെയ്യാം. സോറി, ഇവിടെയാണ് ലൈറ്റ്. യാ, സോ അത്രേ ഉള്ളൂ. ഇനി ബാക്കി ഒതുക്കി കഴിഞ്ഞിട്ട് ലാസ്റ്റ് കാണിക്കാം, അല്ലെങ്കിൽ ഇത് ഈ വീഡിയോ ഒരു ലോഡ് ഉണ്ടാവും, തീരില്ല. സോ അത്രേ ഉള്ളൂ. യാ, എന്തെങ്കിലും നടക്കുമോ?
എന്നോടൊന്നും പറയിപ്പിക്കണ്ട.
എന്തെങ്കിലും നടക്കുമോ? കണ്ടാ, ഇത് കഴിഞ്ഞ തവണ എന്തോ ഒരു ഫംഗ്ഷൻ കഴിഞ്ഞ് വന്നിട്ട് ഇങ്ങനെ ഇട്ടതാ.
ഇതെല്ലാം ഞാൻ വരച്ച ഫോട്ടോസ്. ഇതൊക്കെ ഞാൻ വരച്ച് ഫ്രെയിം ചെയ്ത ഐറ്റംസ് ആണ്. On power. ഇപ്പോഴും മുടി കഴിഞ്ഞിട്ടില്ല, പക്ഷെ ഭക്ഷണം കഴിച്ചേക്കാന്ന് വിചാരിച്ചു. ഇപ്പൊ സമയത്ത് രണ്ടേക്കാല്. രണ്ടു മണിക്കൂർ ഇട്ടാ മതി. ഇപ്പൊ നട്ടുച്ചയ്ക്ക് കുളിക്കണ്ടല്ലോ, അവിടെ തന്നെ ഇരുന്നോട്ടെ വിചാരിച്ചു.
ഞാനതെ വൈകിട്ട് കഴുകുമ്പോ കഴുകുള്ളൂ.
അത് ഇത്തിരി കൂടുതലല്ലേ?
സത്യമാണ്. ആ വെറുതെ ഒരു ധൈര്യം തന്നത് വീഴില്ല, പിടിച്ചിട്ട്.
എന്താ കൊമ്പത്ത് പരിപാടി? പാൻ തുടങ്ങിയ ഒന്നല്ലോ പോസ് ചെയ്യാമോ? തഴകിറങ്ങോ പോസ് ചെയ്യാൻ? ഇങ്ങോട്ട് വാ. ഈ ടീഷർട്ട് ഓർമ്മയുണ്ടോ? ഓ ഓ ഓ സോറി, ഈ റൂമിൽ നേരത്തെ കാണിച്ചു കൊടുത്തതാ. ഇനി കാണിച്ചു കൊടുക്കണ്ട, ദുരന്തം എല്ലാവർക്കും അറിയാം. കുറച്ചായിട്ടുള്ളൂ, അതൊന്നും മടക്കിയാ മടക്കിയ പോലെ കൂടി നിൽക്കില്ല. ബൈ. ബാക്കി അവിടെ പാട്ട്. ഇത്രയും വേസ്റ്റ് കൊണ്ട് ഡംപ് ചെയ്തിട്ടും നമ്മുടെ പണികളൊന്നും ആയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ കോമഡി. ഇതിൽ വേറെ സംഭവം എന്താ പറയുക, ഇവിടെ ഞാൻ കുറച്ച് ഐറ്റംസ് ഒക്കെ ഒതുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു ബാഗൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഒതുക്കാനുള്ളതാ. ഇതൊക്കെ കഴിഞ്ഞ റൂം എന്താവോ എന്തോ. യാ, ബാക്കി ലാസ്റ്റ് കാണിക്കാം. ഒതുക്കലൊന്നും ആയില്ല ഗൈസ്. നമ്മളൊന്നുകൂടെ പുറത്ത് പോകണം. ഇവിടെയൊക്കെ മൊത്തത്തിൽ അലങ്കോല ഗലഗലഗലമായിട്ടിരിക്കുകയാണ്. അപ്പോൾ കാറ് ഇവിടെ ഒരെണ്ണം വാഷ് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പൊ ഈ മാവ് കണ്ട ഭയങ്കര ഡിസ്റ്റർബൻസ് ഫ്രണ്ട് ഇതിന്റെ കണ്ട ചില്ല മാത്രം നമുക്ക് ചെറിയൊരു ഡിസ്റ്റർബൻസ് ഉണ്ട്. അപ്പൊ അതൊന്ന് കട്ട് ചെയ്ത് കളയാനുള്ള പ്ലാനിലാണ്.
നിങ്ങൾ വലിച്ചു പിടിക്കുവോ?
ആ വലിച്ചു പിടിക്കാലോ, വലിച്ചു പിടിക്കണോ, പിടിക്കാലോ. അയ്യോ മാവ് വിഷമാ ഒന്ന് കൈ നോക്കണേ.
നല്ല വലിച്ചു പിടിക്കട്ടോ.
ആ ആ ദേ വിട്ടിട്ടു. നല്ല മണം. അമ്പ പിടിക്കാൻ നിക്കണ്ടാടോ കുഞ്ഞേ. എന്നാ എന്റെ കയ്യാട്ടോ മറ്റേ ഇരിക്കുന്ന കൊമ്പത്. ഔ ഏ ഉറുമ്പുണ്ടാ? പുളിറുമ്പുണ്ടാ?
ഉറുമ്പുണ്ടോന്നോ?
നല്ല ഗ്രേ കളർ വണ്ടിയായിരുന്നു, ഇപ്പൊ നല്ല കാപ്പി കളർ വണ്ടി.
നല്ല
ആ
അയ്യോ മോളെ അവിടുന്ന് മാറ്.
മാറി
മാറിന്നോ, പുളിറുമ്പ് അങ്ങോട്ട് വരും.
പൊന്നു പുളിയുറുമ്പാന്ന്
മാറി ഭയങ്കര ഉറുമ്പ.
മതിയോ? എത്ര വെട്ടിയാ മതിയോ?
മാറിക്കോണ്ട്.
തൽക്കാലം
തൽക്കാലം ഇത് മതി അല്ലേ? വല്ലാണ്ട് ഇങ്ങനെ വണ്ടിയമ്മയ്ക്ക് തട്ടണ ഭാഗമൊക്കെ തീ കൊണ്ടിട കത്തില്ല കണ്ണ. അത് പച്ചയിലല്ലേ, ഉണങ്ങിയതല്ലേ കത്തുള്ളൂ. കുറച്ച് വെട്ടി.
വണ്ടി തട്ടുന്നത്
എങ്ങോട്ടാ?
ആ ഹോമിയോ കാണാൻ പോണെന്നുണ്ടേ. മതി മതി, മൊത്തം വെട്ടണ്ട.
നോക്ക്, മേത്ത് നോക്ക്.
എന്തിനാ മൊത്തം വെട്ടണേ?
ചാഴിപ്പൊടിയുണ്ട്, വേദന ഇടാൻ പറയുന്നത്
ഉറുമിനെ കൊല്ലാനാ? ആ വേണ്ട, ഇത് മതി.
ആ കൊമ്പ് ശരിക്കും ആ കൊമ്പ് വേസ്റ്റാ.
അത്യാവശ്യം കൊമ്പ് വേസ്റ്റ് ആണ്.
ടേസ്റ്റാണ്, ഒരു ബുദ്ധിമുട്ടുമാണ്. കയ്യെത്തും.
എവിടെ കേറണം?
വേണ്ട, പുളിയുറുമ്പായിരിക്കും ചേട്ടാ, കടിക്കും.
പിന്നെ വെട്ടാം, ഇപ്പൊ കൊളാക്കണ്ട മൊത്തത്തില്.
വേണ്ട.
ആ കൊമ്പ് വെട്ടാൻ വെച്ചാ എവിടെ നിന്ന് വെട്ടണം? ഏ ഇവിടെ നിന്നിട്ട് വെട്ടണം. ആ അത് വേണ്ടാന്ന് എനിക്ക് തോന്നുന്നു.
ഇത് എവിടെ പിന്നെ പിന്നെ കയറിയിരുന്ന് കഴുത്തിൽ നോക്ക്.
ഇല്ല.
പെയിന്റിന്റെ സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്, അതിലുണ്ട്.
അപ്പോൾ
അതെ, ആ കടലാസ് എടുത്തിട്ടേ ഈ.
കുളിക്കട്ടെ. ആ അതിൻ്റെ ഇടയിൽ ഇത് വെട്ടിയിരിക്കുകയാണ് ഗൈസ്. തീരുമാനങ്ങളെല്ലാം പെട്ടെന്നായിരുന്നു.
നമ്മൾ പെട്ടെന്ന് വെട്ടിയേ.
ഏ അതല്ല, ഇത് ആ എന്തായാലും വെട്ടിയതല്ലേ?
നമ്മളൊക്കെ വെട്ടിയേ. ഭംഗിയാക്കല്ലേ? നാളെ ഗ- നാളെ ഗസ്റ്റ് വന്നല്ലേ? നാളെ ഗസ്റ്റ്.
നാളെ ഗസ്റ്റ് വരും.
പറയട്ടെ ഞാൻ. നാളെ ഗസ്റ്റ് വന്നില്ലേ? അത് കാരണം ഞങ്ങളിങ്ങനെ വെച്ചേക്കണേ. ഗായ്സ് നോക്കൂ,
യെസ്, പോയിട്ടേ കുളിച്ച് റെഡിയാവ്. ടാറ്റ പോവാം നമുക്കൊന്ന് പുറത്ത് പോയിട്ട് വരാം.
എനിക്ക് കാറ് കഴുകണ്ടപ്പോ
ആ കാറ് കഴുകിയിട്ട് പോയാൽ മതി. കാറ് കഴുകണ്ടോ?
ഞങ്ങൾ കാറ് കഴുകാൻ പോവാ. ഞാനും
വെമ്പിട്ട് മഹാമഹായല്ലോ. അതിവിടെ എവിടെ പോവാനാ? അവിടെ ഉണ്ടാവും അത്.
ഉള്ളില് അകത്ത്.
ഹലോ, അങ്ങനെ ഞാൻ എന്താ പോയി കുളിച്ച് ഫ്രഷായി വന്നു. ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. അപ്പം ഞങ്ങൾക്കൊന്ന് പുറത്തു പോകേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ തൽക്കാലം നമ്മുടെ പെൻഡിങ് പണികൾ അവിടെ തന്നെ ഇട്ടു. കാരണം ഇനി ഇതിൻ്റെ പുറകെ ഇരുന്ന ഒന്നും നടക്കില്ല. അപ്പോൾ വേഗം പോയിട്ട് പുറത്തുനിന്ന് വാങ്ങിക്കാനുള്ളത്, ഷോപ്പ് ക്ലോസ് ചെയ്യണ മുമ്പ് വാങ്ങിക്കാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ആ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ നാളെയാണ് നമ്മളുടെ ഞാൻ പറയാനിരുന്ന വിശേഷം. യെസ്, അങ്ങനെ നമ്മൾ നീണ്ട പർച്ചേസിന് ശേഷം ദാ അവിടെ പോവാണ്. ആ വട്ടയപ്പ ഇല്ലെങ്കിൽ കാട്ട്. എടി ഡോണറ്റ് എടുത്ത് കൊടുത്തോക്ക്.
താട്ടെ ഡോണറ്റ് കഴിക്കട്ടെ.
ആ കഴിച്ചോളൂ, പൊന്നൂന് വേണ്ടിയല്ലേ വാങ്ങിയേ, കഴിച്ചോളൂ കേട്ടോ.
എനിക്ക് വേണ്ടിയല്ലേ?
ഇതാ ടിഷ്യൂ ഫോർ എ സേഫ്റ്റി.
അത് മേടിച്ചോ, ടിഷ്യൂ മേടിച്ചോ.
എനിക്ക് ഇഷ്ടമില്ല.
അയ്യോ, ഒരു രണ്ടെണ്ണെങ്കിലും ഇതാ, ഇതിപ്പോ കയ്യിലൊക്കെയോ അല്ലെങ്കിൽ
തരാം തരാം, അവളുടെ കൂടെ കൊടുക്കണ്ട ഒന്നിച്ച്.
ഞാൻ എടുക്കാം.
എന്നാ
നീ ഇപ്പൊ എടുക്കല്ലേ, ടിഷ്യൂല് എടുത്തിട്ട് ഞാൻ തരും. ഇത് നല്ല സീനാണ്, ആകെ മെൽട്ടായിട്ടേ.
അത് ചൂടാക്കിണ്ടവരതാ.
ഒന്നും കാണാൻ പറ്റുന്നില്ല എനിക്ക്.
ഗൈസ്, അങ്ങനെ നമ്മൾ ദാ തിരിച്ച് വീട്ടിലേക്ക് പോവാ.
ഞങ്ങൾ ഇപ്പൊ ടൂർ പോവാണ്.
അയ്യോ ടൂറോ?
ടൂർ പോയി കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ പോവാണ്. അപ്പൊ നമ്മള് ഒരു വ്ലോഗ് നടത്തിയേക്കാണ്.
ആ ആ
അതാണ് ഈ video.
ആ Okay okay, bye bye.
Bye bye.
ഇപ്പൊ വ്ളോഗ് ചെയ്യാനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റാ.
ഞാൻ പിടിച്ചാ പോരെ? ഞാൻ പിടിക്കാം.
അങ്ങനെ നമ്മൾ വീടെത്തിയിരിക്കുകയാണ് ഗൈസ്. ഇവിടെ എന്തൊക്കെ? ഓക്കെ, അവിടെ അമ്മൂമ്മേനെ സർപ്രൈസ് ചെയ്യിപ്പിക്കാനാ. അമ്മൂമ്മ കുളിക്കടാ. ഇനി നമുക്ക് പണിയുള്ളത് എന്താ അറിയോ? ബാത്റൂമൊക്കെ ക്ലീനാക്കി വെച്ചിട്ട് ഇനി നമ്മുടെ റൂമാണ് മെയിൻ. ഇതാണ് ഏറ്റവും ശോകം. അവിടെ ഒരാൾ കളി കണ്ടുകൊണ്ടിരിപ്പുണ്ട്. ഒതുക്കൽ കഴിയാത്തത് കൊണ്ട് എൻ്റെ മോള് പാവം അവിടെ കിടന്ന് ഉറങ്ങുകയാണ്. അപ്പം ഞാനിവിടെ കിടന്ന് തൽക്കാലം ഉറക്കിയിട്ട്
ആരാ?
ഞാൻ വന്നിട്ട് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. ഇവള് മുല്ലപ്പൂ വരെ മാറ്റിയിട്ടില്ല.
അപ്പം എന്തായാലും ഞാൻ ഇവളെ ഉറക്കട്ടെ. അതിന് ശേഷം ക്ലീനിങ്ങിലേക്ക് വീണ്ടും കിടക്കണം. അപ്പം എന്തായാലും കുഞ്ഞിനെ ഉറക്കിയിട്ട് പിന്നെ കാണാം.
ഗൈസ്, അങ്ങനെ പുത്രി ഉറങ്ങിയിരിക്കുകയാണ്. അപ്പം നമുക്കിനി യുദ്ധത്തിലേക്ക് കിടക്കാം. അപ്പം തുടങ്ങട്ടെ കേട്ടോ.
എവിടെ തുടങ്ങും, എങ്ങനെ തുടങ്ങും, അതല്ലേ പോയിന്റ്. ആദ്യം തന്നെ നമുക്ക് ക്ലീനിങ് പരിപാടി തുടങ്ങാം. പക്ഷേ ഫാൻ ഇല്ലാണ്ട് തുടങ്ങാൻ പറ്റില്ല. ഫാൻ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വോയിസ് ഒന്നും കേൾക്കില്ല. അപ്പം അതാണ് ഇതിലെ ഹൈലൈറ്റ്. എന്ത് ചെയ്യും അല്ലയ്യ, ഫാൻ എന്തായാലും ഇടാം നമുക്ക്, എന്നിട്ട് വോയിസ് ഓവർ ചെയ്യാം. That's better I think. Okay, so stay tuned. Yeah, I think ഇപ്പോൾ ലൈറ്റിംഗ് കുറച്ചും കൂടെ ബെറ്ററാണ്. അപ്പം നമുക്കിനി മെയിൻ അജണ്ടയിലേക്ക് കിടക്കാം. അലൈൻ ചെയ്താൽ ഓൾമോസ്റ്റ് സെറ്റാണ്. കുറേയൊക്കെ മിക്കവാറും ഞാൻ കൊണ്ട് തട്ടും. അപ്പോൾ തൽക്കാലത്തേക്ക് വേറെ എവിടെയെങ്കിലും കൊണ്ട് തട്ടിയിട്ട് പിന്നീട് വെച്ചിട്ട് കൊള്ളു. കാരണം ഇപ്പോൾ ഇവിടെ ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ മെയിൻ അജണ്ട. സോ എവിടെ നിന്നൊക്കെ തുടങ്ങുക? ഒരറ്റത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? അപ്പോൾ ഫസ്റ്റ് ഇവിടെ കുറച്ച് കവേഴ്സ് ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം തുടങ്ങാം. അപ്പം ഞാൻ ഫാൻ എടുത്തേ, ബാക്കി നിങ്ങൾ ഫുള്ളായിട്ട് കണ്ടു. ഫാൻ ഇട്ടു, പിന്നെ സൗണ്ട് കുറവായിരുന്നു.
ഏറെക്കുറെ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഒന്ന് അടിച്ചു വരാനുണ്ട്. ചെറിയ പണികളൊക്കെ ഉണ്ട്. ഫൈനൽ ടച്ചപ്പ് ഇനി രാവിലെ. എത്രയുള്ളൂ. Good night.
അപ്പോൾ ഏറെക്കുറെ നമ്മുടെ ഒതുക്കൽ പരിപാടീസൊക്കെ തീർന്നു. ഭയങ്കര ടയർഡായി, എല്ലാം മൊത്തത്തിൽ പൊടിയും ഭയങ്കര ടയർഡായി പോയി. എന്തായാലും ഗുഡ് നൈറ്റ്. ആ
അടിക്ക്.
ഓ
സമാധാനം. ഡാർവിൻ ന്യൂനസ്.
എൻ്റെ അമ്മോ, എല്ലാവരും ഭയങ്കര ടയേർഡ്.
അപ്പം അത്രയേ ഉള്ളൂ. കിടക്കട്ടെ, ഗുഡ് നൈറ്റ്. നാളെ രാവിലെ എഴുന്നേറ്റിട്ട് ഗെറ്റ് റെഡി വിത്ത് മീം കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അവളുടെ ഒരുക്കവും ഒക്കെ കാണിക്കാം കേട്ടോ. ഓ, കമ്മൽ ഇവിടെ കൊണ്ടിട്ടു തെറ്റിപ്പോയി. ഇനി രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ നമ്മുടെ സെറ്റിയും കാര്യങ്ങളൊക്കെ ഒന്ന് കൂടെ ഒതുക്കി, മീൻസ് ഇതിന് വേറെ കവർ ഇടാനുണ്ട്. പിന്നെ ഇവിടെ ഹെൽമെറ്റ്സ് ഒക്കെ ചേഞ്ച് ചെയ്യണം, ഇവളുടെ ടോയ്സ് മാറ്റണം. ഇതൊക്കെ ഒന്ന് മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ സെറ്റായി. പിന്നെന്താ, അത്രേ ഉള്ളൂ. സപ്ലിമെൻ്റ് അടിക്കാനുണ്ട് ഒരെണ്ണം. സോ യെസ്, അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ ഒരു ഡീപ്പ് ക്ലീനിങ് ഡേ ആയിരുന്നു ഇന്ന്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു കുട്ടി വ്ളോഗ് ഇഷ്ടപ്പെടണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്താ, ഇഷ്ടപ്പെടണമെങ്കിൽ like, share and subscribe to our channel. അപ്പോൾ പുതിയ അടിപൊളി കിടിലൻ വീഡിയോസൊക്കെ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. സോ ടയർഡ്, ഒന്നും പറയാത്തില്ല. കണ്ണ് ശരിക്കും പറഞ്ഞാൽ ഫുൾ ഓപ്പൺ ആവില്ല. സോ അപ്പോൾ അത്രേ ഉള്ളൂ. മറ്റൊരു യൂസ്ഫുൾ, എൻ്റർടൈനിങ് അല്ലെങ്കിൽ ഡിഫറെൻറ്റ് കൈൻഡ്സ് ഓഫ് വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Till then, take care, bye, good night. അപ്പോൾ വിശേഷങ്ങളും പുതിയ വീഡിയോസും അപ്ഡേഷൻസൊക്കെ നെക്സ്റ്റ് വീഡിയോയിലൂടെ നമുക്ക് കാണാം. Bye, good night.